ഏകയായി നീ കരഞ്ഞു, ആശ്വാസം തേടിയലഞ്ഞു, ഭയമെന്തിന് നിനക്ക്, ഞാൻ നിന്നരികിലില്ലേ? ഭയമെന്തിന് നിനക്ക്, ഞാൻ നിന്നരികിലില്ലേ?
സുഭാഷിതം. അപ്പോസ്തലനായ പൗലോസ് Philemon എഴുതിയ ലേഖനം 11-ാം വാക്യം വായിക്കുന്നു. അവൻ മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവനായിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ. Formerly he was useless to you, but now he has become useful both to you and to me. ഒരു ചരിത്ര സംഭവം ഒളിഞ്ഞുകിടക്കുന്ന ഒരു വാക്യമാണ് നാം വായിച്ചത്. ഈ വാക്യം ആര് ആരോട് എന്തിനു വേണ്ടി എഴുതിയെന്ന് മനസ്സിലാക്കാം. അപ്പോസ്തലനായ പൗലോസ് റോമിൽ ജയിലിലായിരുന്നപ്പോഴാണ് ഈ കത്ത് Philemon എഴുതിയത്. ഈ കത്തിന്റെ പ്രാരംഭ ഭാഗത്തു നിന്നും Philemon പൗലോസിന് പ്രിയനും കൂട്ടുവേലക്കാരനുമായിരുന്നു എന്നും ആ വീട്ടിൽ താൻ ഒരു സഭ നടത്തിയിരുന്നു എന്നും എഴുതിയിരിക്കുന്നു. പൗലോസിന്റെ എഫെസോസിലെ ശുശ്രൂഷ കാലത്ത് തന്റെ ശുശ്രൂഷയാൽ യേശുവിനെ അറിഞ്ഞവനും കൊലോസ്യയിൽ ധനികനായിരുന്ന ഒരു ക്രിസ്ത്യാനിയുമായിരുന്നു Philemon എന്നാണ് ചരിത്രം പറയുന്നത്. അക്കാലത്ത് റോമാ സാമ്രാജ്യത്തിൽ അടിമത്തം സർവ്വസാധാരണമായിരുന്നു. ഫിലോമോന്റെ വീട്ടിലെ ഒരു അടിമയായിരുന്നു ഒനേസിമോസ്. തന്റെ യജമാനന്റെ വകയിൽ എന്തോ അപഹരിക്കുകയോ മറ്റു വിധത്തിൽ അയാളോട് കുറ്റം കാണിക്കുകയോ ചെയ്തിരുന്ന ഒനേസിമോസ് യജമാനന്റെ വീട്ടിൽ നിന്ന് ഒളിച്ചോടിപ്പോയ ശേഷം സുരക്ഷിതത്തിനായി തന്റെ യജമാനന്റെ മാനസാന്തരത്തിന് കാരണഭൂതനും താനും കണ്ട് പരിചയമുള്ള പൗലോസിനെ ചെന്ന് കണ്ടെത്തി. അവിടെ വെച്ച് അയാൾ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയായി തീർന്നു. 10-ാം വാക്യത്തിൽ പൗലോസ് പറയുന്നു, തടവിലിരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എന്റെ മകനായ ഒനേസിമോസിന് വേണ്ടിയാകുന്നു നിന്നോട് അപേക്ഷിക്കുന്നത് എന്ന്. വീണ്ടും ജനനം പ്രാപിച്ച ഒനേസിമോസ് തടവുകാരനായിരുന്ന പൗലോസിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. ഒനേസിമോസിന്റെ ദൈവഭക്തിയും ശുശ്രൂഷ മനോഭാവവും അവന്റെ പൂർവ്വചരിത്രവും മനസ്സിലാക്കിയ പൗലോസ് യജമാനന്റെ അടുക്കൽ അയാൾ തിരിച്ചു ചെല്ലേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരു കത്തെഴുതിയതിന്റെ ഭാഗമാണ് നാം വായിച്ച കുറിവാക്യം. ഒളിച്ചോടിയ അടിമയെന്ന നിലയിൽ അവന് റോമൻ നിയമമനുസരിച്ച് ലഭിക്കാവുന്ന കഠിന ശിക്ഷയിൽ നിന്നും ഒനേസിമോസിനെ രക്ഷിക്കുന്നതിനും അവന് സന്തോഷകരമായ ക്രിസ്തീയ ഭാവി ജീവിതം പ്രദാനം ചെയ്യുന്നതിനുമാണ് പൗലോസ് എഴുതിയത്.
ഒനേസിമോസിനെ കുറിച്ചുള്ള സാക്ഷ്യം വളരെ ശ്രദ്ധേയമാണ്. മുമ്പേ അവൻ പ്രയോജനമില്ലാത്തവനായിരുന്നു, ഇപ്പോൾ അവൻ ഫിലോമോനും പൗലോസിനും പ്രയോജനമുള്ളവനാണ്. ഇനി അവൻ ദാസനല്ല, ദാസനു മീതെ പ്രിയ സഹോദരനത്രേ. അവൻ തന്റെ പ്രാണപ്രിയനാണെന്നും അവനെ തന്റെ കൂടെ നിർത്തുന്നതിനും ആഗ്രഹമുണ്ടായിരുന്നു എന്നും ഫിലോമോനുള്ള സ്നേഹവും കടപ്പാടും കൊണ്ടാണ് അദ്ദേഹത്തെ തിരിച്ചയക്കുന്നതെന്നും പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇതിൽ നിന്ന് നമുക്ക് പൗലോസിന്റെ ക്രിസ്തീയ സ്നേഹം മനസ്സിലാക്കുവാൻ കഴിയുന്നു. തന്നെയുമല്ല, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. നാം ക്രിസ്തുവിലായിത്തീരുമ്പോഴാണ് മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവരായിത്തീരുന്നത്. വിശ്വാസികൾക്ക് ക്രിസ്തു മൂലം ലഭിക്കുന്ന പാപക്ഷമയെ ഈ ദൃഷ്ടാന്തത്തിലൂടെ ചിത്രീകരിച്ചിരിക്കുന്നു. തുടർന്ന് വായിക്കുമ്പോൾ ഒനേസിമോസിന്റെ കടം കൊടുത്തു തീർക്കാനുള്ള ബാധ്യത പൗലോസ് ഏറ്റെടുക്കുന്നു. ഒന്ന് ചിന്തിച്ചാൽ നാം ഓരോരുത്തരും ഒനേസിമോസിന്റെ സ്ഥാനത്തായിരുന്നില്ലേ? ഫിലോമോന്റെ മുൻപാകെ പൗലോസ് അഭയാചന ചെയ്തതുപോലെ ക്രിസ്തു നമുക്ക് വേണ്ടി പിതാവിന്റെ സന്നിധിയിൽ പക്ഷവാദം ചെയ്യുന്നു. നിയമപ്രകാരം ശിക്ഷാർഹരായിരുന്നു എങ്കിലും യേശു കർത്താവിന്റെ കൃപയാൽ നാം ഓരോരുത്തരെയും വീണ്ടെടുത്തിരിക്കുന്നു. യേശു കർത്താവിന്റെ ഈ വിലയേറിയ സ്നേഹമാണ് പൗലോസ് പ്രതിഫലിപ്പിച്ചത്. യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുത്ത നാം ഓരോരുത്തരും മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവരായി തീരുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ ഒരു കാലത്ത് പ്രയോജനമില്ലാത്തവരായിരുന്നു. അവിടുത്തെ സ്നേഹം ഞങ്ങളെ തേടി വന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനകരമായി ജീവിപ്പാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നിറഞ്ഞ കണ്ണുമായി നീ കണ്ടത് താതൻ ആശ്വാസം പേറുന്ന മുഖമല്ലയോ? നിറഞ്ഞ കണ്ണുമായി നീ കണ്ടത് താതൻ ആശ്വാസം പേറുന്ന മുഖമല്ലയോ? ആശയ്ക്കപ്പുറമായി കരുണയിൻ കാരം നിന്നെ കരുതിയതോർമ്മയില്ലേ? ആശയ്ക്കപ്പുറമായി കരുണയിൻ കാരം നിന്നെ കരുതിയതോർമ്മയില്ലേ?